അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ് ഒരാഴ്ച തികയുന്നതിന് പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ടെലിഫോൺ സംഭാഷണം നടത്തിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ. ചരിത്രപരമായ രണ്ടാം ടേമിൽ പ്രിയ സുഹൃത്തിനെ അഭിനന്ദിക്കുന്നതായി ഇന്ത്യൻ പ്രധാനമന്ത്രി തുറന്നു പറഞ്ഞു. അമേരിക്കയുമായി പരസ്പരം പ്രയോജനകരവും വിശ്വസനീയവുമായ പങ്കാളിത്തത്തിന് ഇന്ത്യ എക്കാലവും പ്രതിജ്ഞാബദ്ധമാണെന്നും നരേന്ദ്രമോദി എക്സിലെ പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെ പ്രിയ സുഹൃത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സംസാരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചരിത്രപരമായ രണ്ടാം ടേമിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. പരസ്പരം പ്രയോജനകരവും വിശ്വസനീയവുമായ പങ്കാളിത്തത്തിന് നമ്മൾ എക്കാലത്തും വളരെയധികം പ്രതിജ്ഞാബദ്ധരാണ്. നമ്മുടെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയും അതുപോലെ ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കും സമൃദ്ധിക്കും വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഫോൺ സംഭാഷണത്തിലൂടെ ചർച്ചയായ തരത്തിലും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായിരുന്ന ട്രംപ് വിജയിച്ചതിന് പിന്നാലെ നവംബർ ഏഴിനായിരുന്നു അവസാനമായി ഇരുവരും തമ്മിൽ ഫോണിലൂടെ സംസാരിച്ചിരുന്നത്. മാത്രമല്ല, ജനുവരി ഇരുപതിന് നടന്ന ഡൊണാൾഡ് ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രധാനമായും ഇപ്പോൾ സൂചിപ്പിക്കുന്നത് അനധികൃത കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ അമേരിക്ക ശക്തമാക്കിയതായിട്ടാണ്. ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ന്യൂയോർക്കിലെയും ന്യൂജേഴ്സിയിലെയും ഗുരുദ്വാരയിലെയും വരെ പരിശോധനകൾ നടത്തുകയുണ്ടായി. സിഖ് സംഘടനകളിൽ നിന്ന് ശക്തമായ എതിർപ്പ് പരിശോധനയ്ക്കെത്തിയ ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർക്ക് നേരിടേണ്ടി വന്നതായ തരത്തിലും റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ജന്മാവകാശ പൗരത്വ നിയമം എടുത്തു കളയുന്നതടക്കമുള്ള ഉത്തരവുകളിൽ അധികാരമേറ്റതിന് പിന്നാലെ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ജന്മാവകാശ പൗരത്വ നിയമം എന്നത് യു എസിൽ ജനിച്ചു വീഴുന്ന രാജ്യത്തെ പൗരത്വമുള്ള ആളുകളുടെ കുട്ടികൾക്ക് പൗരത്വം നൽകുന്ന നിയമമാണ്. യു എസിൽ ജനിച്ചവരാണെങ്കിലും അതിന്റെ അധികാരപരിധിക്ക് വിധേയരല്ലാത്തവർ ജന്മാവകാശ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടണമെന്നാണ് പുതിയ നിയമം പ്രധാനമായും പറയുന്നത്. എച്ച് വൺ ബി വിസ ഉടമകൾ, ഗ്രീൻ കാർഡ് ഉടമകൾ, അതായത് നിയമപരമായ സ്ഥിരതാമസക്കാർ, വിദ്യാർത്ഥി അല്ലെങ്കിൽ സന്ദർശക വിസയിലുള്ളവർ പോലുള്ള താൽക്കാലിക വിസ ഉടമകൾ, രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ എന്നിവർക്ക് യു എസിൽ ജനിക്കുന്ന കുട്ടികളെ ഈ നിയമം കാര്യമായി ബാധിക്കും. എന്നാൽ ജന്മാവകാശ പൗരത്വ നിയമങ്ങൾ ഉപരോധങ്ങൾ വെച്ചുകൊണ്ടുള്ള ഉത്തരവ് നടപ്പാക്കുന്നത് യു എസ് ഡിസ്ട്രിക്ട് ജഡ്ജി കഴിഞ്ഞ ദിവസം സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തി ഒരാഴ്ചയാകുമ്പോഴും നിരവധി വിവാദ തീരുമാനങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് പോവുകയാണ്. കുടിയേറ്റത്തിലും വിദേശ സഹായത്തിനുമെല്ലാം കടുത്ത തീരുമാനങ്ങളാണ് അദ്ദേഹം കൈക്കൊണ്ടിട്ടുള്ളത്. ട്രംപ് ഇപ്പോഴിതാ അമേരിക്കൻ ഭരണ നിർവഹണത്തിലും പൊളിച്ചെഴുത്ത് നടത്തുകയാണ്. ഇതിന്റെ ആദ്യപടിയായി പന്ത്രണ്ട് ഫെഡറൽ നിരീക്ഷക സമിതികൾ അദ്ദേഹം പിരിച്ചുവിടുകയുണ്ടായി. പന്ത്രണ്ട് ഫെഡറൽ ഇൻസ്പെക്ടർ ജനറൽമാരുടെ സമിതികളാണ് ഒറ്റയടിക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിരിച്ചുവിട്ടിരിക്കുന്നത്. നാല് വർഷം കൊണ്ട് ബൈഡൻ സർക്കാരിന് ചെയ്യാൻ കഴിയാത്തത് താൻ ഒരാഴ്ച കൊണ്ട് ചെയ്തെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ട്രംപ് ഈ തീരുമാനം അറിയിച്ചതും. താൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂവെന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തുകയുണ്ടായി. പക്ഷെ ട്രംപിന്റെ ഈ നടപടി ഉദ്യോഗസ്ഥരുടെ രോഷത്തിനും നിയമപരമായ ആശങ്കകൾക്കും വലിയ തോതിൽ കാരണമാവുകയും ചെയ്തു. ഇത്തരം പിരിച്ചുവിടലുകൾക്ക് മുമ്പ് മുപ്പത് ദിവസത്തെ നോട്ടീസ് നൽകണമെന്നാണ് നിയമമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പക്ഷെ ഒറ്റ ദിവസത്തിലാണ് ട്രംപ് ഈ നടപടി പ്രധാനമായും കൈക്കൊണ്ടത്.
ഇത് നിയമപരമായി തെറ്റാണെന്നാണ് വിമർശകർ പ്രധാനമായും അഭിപ്രായപ്പെടുന്നത്. ട്രംപിന്റെ ആദ്യ ടേമിലായിരുന്നു ഇപ്പോൾ പിരിച്ചുവിട്ട ഇൻസ്പെക്ടർമാർ ജനറൽമാരിൽ മിക്കവരെയും നിയമിച്ചതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.